രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് ഇത്തവണ വാഹനശ്രേണിയിലെ ഇലക്ട്രിക് മോഡലുകളുടെ വില 1.2 ലക്ഷം രൂപ വരെ കുറച്ചു. ടാറ്റ മോട്ടോഴ്സിന്റെ ഇലക്ട്രിക് വാഹന ശൃംഖലയായ ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക് മൊബിലിറ്റി ലിമിറ്റഡാണ് ഉപഭോക്താക്കൾക്കായി ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളായ നെക്സോണിന്റെയും ടിയാഗോയുടെയും വിലയിൽ കുറവുണ്ടാവുമെന്നും കമ്പനി അറിയിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകതകളുള്ള ഇലക്ട്രിക് വെഹിക്കിൾ എന്നറിയപ്പെടുന്ന നെക്സോണിന് വിലയിൽ 1.2 ലക്ഷം രൂപ വരെ കുറവ് ലഭിക്കും. കൂടാതെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ടിയാഗോ ഇലക്ട്രിക്കിന് 70,000 രൂപയുടെ വരെ കുറവ് ലഭിക്കും. ഇതിന്റെ ബേസ് മോഡലിന്റെ വില 7.99 ലക്ഷമാണ്. അടുത്തിടെയായി വിപണിയിലുള്ള പഞ്ച് ഇലക്ട്രിക്കിന് നിലവിലെ ഓഫറുകൾ തുടരും. ടാറ്റ Nexon EV entry level medium range വേരിയന്റിന് ഇപ്പോൾ 14.49 ലക്ഷം രൂപയാണ് വില. ഇത് 25,000 രൂപയോളം കുറഞ്ഞു. അതേസമയം ലോങ് റേഞ്ച് വേരിയന്റിന് 1.20 ലക്ഷം രൂപയുടെ വൻ വിലക്കുറവ് ലഭിക്കുന്നു. ഇപ്പോൾ വില 16.99 ലക്ഷം രൂപയാണ്. ടാറ്റ ടിയാഗോ EV base വേരിയന്റിന് 70,000 രൂപയാണ് കുറച്ചത്. ഇപ്പോൾ 7.99 ലക്ഷം രൂപയാണ് വില. ടാറ്റ ടിയാഗോ EV 2022 ഒക്ടോബറിലാണ് 8.49 ലക്ഷം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയിൽ അവതരിപ്പിച്ചത്. ടാറ്റ ടിയാഗോ EVക്ക് രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളുണ്ട്. 24 kilowatt battery pack, MIDC range 315 kilometre. 250 kilometre range നൽകുമെന്ന് പറയപ്പെടുന്ന 19.2 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് മറ്റൊരു ഓപ്ഷൻ. അടുത്തിടെ MG മോട്ടറും രണ്ട് വാതിലുകളുള്ള MG comet EVയുടെ വിലയിൽ 1.40 ലക്ഷം രൂപ വരെ കുറച്ചിരുന്നു. കൂടുതൽ ബ്രാൻഡുകൾ ഈ പ്രവണത പിന്തുടരുമെന്നും ഇന്ത്യയിൽ അവരുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കുറയ്ക്കൽ പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ 70 ശതമാനത്തിൽ അധികം വിപണി വിഹിതവുമായി പാസഞ്ചർ ഇലക്ട്രിക് വാഹന വിപണിയിൽ ടാറ്റ മോട്ടോഴ്സാണ് ആധിപത്യം പുലർത്തുന്നത്. News desk, Youtalk.